ആദ്യമേ അമ്മ മാതാവിനും തിരുക്കുമാരനും ഈ പുണ്യ അൾത്താരയിൽ എന്നെ സാക്ഷ്യം പറയാൻ ഒരുക്കിയതിന് നന്ദി പറയുന്നു. സാക്ഷ്യം പറയാൻ വൈകിയതിന് ഞാൻ അമ്മയോട് മാപ്പ് ചോദിക്കുന്നു. എൻ്റെ പേര് പോൾ. ഞാൻ പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി സെൻറ്റ് ഇഗ്നേഷ്യസ് രൂപതയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 9/7/2022. ഉടമ്പടിയിലൂടെ നേർച്ച വസ്തുക്കളിലൂടെയും എനിക്ക് ലഭിച്ച അത്ഭുതങ്ങളുടെയും അനുഗ്രഹങ്ങളുടെയും സാക്ഷ്യം പറയുന്നു. ആദ്യമായി എനിക്ക് 12 വർഷമായിട്ട് കൊളസ്ട്രോൾ ഉണ്ടായിരുന്നു. ആ കൊളസ്ട്രോളിൻ്റെ ഫലമായിട്ട് തന്നെ ഉയർന്ന കൊളസ്ട്രോളായിരുന്നു. കൊളസ്ട്രോളിൻ്റെ ഫലമായിട്ട് ഫാറ്റി ലിവറും കൂടി വന്നു. സെക്കൻഡ് സ്റ്റേജ് ആയിരുന്നു. ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു, വെള്ളം അടിക്കാറുണ്ടോ, പുക വലിക്കാറുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല. ഈശോയെ ഞാൻ പ്രാർത്ഥിച്ചു. ഉടമ്പടി നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചു. ഈശോയെ, പുക വലിക്കുന്നവർക്കും മദ്യപാനികൾക്കും വരുന്ന ഈ അസുഖം എനിക്കെന്തിനു വന്നു ഈശോയെ? പിന്നെ ഞാൻ നിയോഗങ്ങളിലും യൂട്യൂബ് ആരാധനകളിലും പ്രാർത്ഥിച്ചു. ഈശോയെ, എന്നിൽ നിന്ന് ഈ അസുഖം എടുത്തു മാറ്റണമേ. കാരണം മദ്യപാനികൾക്കും പുകവലിക്കുന്നവർക്കും വരുന്ന ഈ അസുഖം എന്നിൽ വന്നത് അങ്ങയുടെ കൃപ എന്നിലൂടെ വെളിപ്പെടാനും മറ്റുള്ളവർക്ക് ഞാനൊരു സാക്ഷിയായി മാറാനും വേണ്ടിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പ്രാർത്ഥിച്ചു. തൈലം ഉപയോഗിച്ച് ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി കൊളസ്ട്രോളും ഫാറ്റി ലിവറും പൂർണ്ണമായി മാറുകയും ഇപ്പോൾ കൊളസ്ട്രോൾ നോർമലായി, ഫാറ്റി ലിവർ നോർമലായി. എനിക്ക് കൊളസ്ട്രോളിൻ്റെ ഒരു പേടിയുണ്ടായിരുന്നു. 12 വർഷമായിട്ട് കൊളസ്ട്രോൾ കൊണ്ട് ഈ നെഞ്ച് വേദന, എന്തെങ്കിലും ഒരു ചെറിയൊരു വേദന വന്നു കഴിഞ്ഞാൽ അറ്റാക്കിൻ്റേതാണോ, ഒരു ആരെങ്കിലും മരിച്ചു എന്ന് കേട്ടാൽ തന്നെ പേടിയാണ് നമുക്ക്. ഈ അറ്റാക്കിൻ്റേതാവുമോ, ആണോ. പക്ഷെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒരു ധൈര്യമാണ്, അമ്മ കൂടെ ഉണ്ടെന്നുള്ള ഒരു ധൈര്യമുണ്ട്. ഇപ്പോൾ കൊളസ്ട്രോള് കുറഞ്ഞു, ഫാറ്റി ലിവറും കുറഞ്ഞു. അമ്മ മാതാവിന് ഒരായിരം നന്ദി. അതുപോലെ ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, ജയിൽ വകുപ്പിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ ഞാൻ രാവിലെ ഒരു PSC exam ഉണ്ടായിരുന്നു. എക്സാം കഴിഞ്ഞ് രാവിലെ സാധാരണ പോലെ ജോലിക്ക് ബൈക്കിലാണ് പോകുന്നത്. ബൈക്കിൽ പോകുന്ന സമയത്ത് ഒരാൾ ബൈക്കിന് കുറുകെ ചാടുകയും അയാളുമായി കൂട്ടിയിടിച്ച് ബൈക്ക് സംസ്ഥാന പാതയാണ്, നിരന്തരം വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പാതയാണ്. അപ്പോൾ അയാളുമായി കൂട്ടിയിടിച്ച് ഞാൻ നടു റോഡിൽ വീണു. കുറേ ദൂരം ബൈക്ക് എന്നെ വലിച്ചുകൊണ്ട് പോയി. കാശുരൂപം കഴുത്തിൽ എൻ്റെ കൊന്തയിൽ എപ്പോഴും ഉണ്ടാവും. കാശുരൂപം വെച്ച് ഞാൻ എന്നും രാവിലെയും വൈകുന്നേരം പ്രാർത്ഥിക്കും. തൈലം പൂശി പ്രാർത്ഥിക്കുന്നതുകൊണ്ട് അമ്മയുടെ സംരക്ഷണം എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങുന്നത് രാവിലെ ജോലിക്ക് പോകുമ്പോൾ. അപ്പോൾ എനിക്കൊരു ബൈക്ക് നല്ല അപകടം പറ്റി. ബൈക്കിന് നല്ല വർക്ക് ഷോപ്പിൽ കൊണ്ട് നല്ല പണി എടുത്തു. പക്ഷേ എനിക്ക് ചെറിയൊരു കയ്യിലൊരു ചെറിയ ഒരു ചിരകൽ മാത്രമേ ഉണ്ടായുള്ളൂ. മറ്റു ഒരു ആപത്തുമില്ലാതെ അമ്മ മാതാവ് എന്നെ സംരക്ഷിച്ചു. അതിനും അമ്മ മാതാവിന് 1000 നന്ദി. അതുപോലെ ഞാനൊരു വീട് വെച്ചതിൻ്റെ ഫലമായി ഹൗസിംഗ് ലോൺ ഉണ്ടായിരുന്നു 8 ലക്ഷം രൂപ. 7 വർഷത്തോളം അതിൻ്റെ ആ കടം വീട്ടാൻ കുറേ പാടുപെട്ടു. ഞാൻ അങ്ങനെ മാസം കിട്ടുന്ന ശമ്പളം ലോണിന് തന്നെ പോകുമായിരുന്നു. അപ്പോൾ ഞാനൊരു KSFE ചിട്ടി ചേർന്നിരുന്നു. 2 വർഷമായിട്ടും ആ ചിട്ടി വിളിക്കാൻ പോകും, കിട്ടില്ല. പല ആൾക്കാരും വിളിച്ചുകൊണ്ട് പോകും. അപ്പോൾ ചിട്ടി കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ആ കടം തീർക്കാമായിരുന്നു എന്ന് ഞാൻ അമ്മ മാതാവിനോട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഒരു ദിവസം ചിട്ടി വിളിക്കുന്ന ദിവസം ഞാൻ KSFൽ പോയി ഉപ്പിട്ട് പ്രാർത്ഥിച്ചു, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. അന്ന് എനിക്ക് ചെറിയ ലേലത്തുകയിൽ ചെറിയ കിഴിവ് നടത്തി ആ തുക കിട്ടുകയും ആ തുക കൊണ്ടടച്ച് എനിക്ക് എൻ്റെ ഹൗസിംഗ് ലോൺ ക്ലോസ് ചെയ്യാൻ സാധിക്കുകയും ചെയ്തു. അമ്മ മാതാവിന് 1000 നന്ദി. അതുപോലെ എൻ്റെ കഴുത്തിലൊരു സിസ്റ്റം ഉണ്ടായിരുന്നു, അതും 7 വർഷമായിട്ടുണ്ടായിരുന്നു. എനിക്ക് അതും പേടിയായിരുന്നു, ക്യാൻസർ ആവുമോ, എന്തായിരിക്കും, അത് മാറുന്നില്ല, കഴലയാണോ, എന്തായിരുന്നു ഒരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു കഴലയാണ്, അത് മാറിയില്ലെങ്കിൽ നമുക്ക് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അത് പരിശോധിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും എല്ലാ ചൊവ്വാഴ്ചയും അച്ഛൻ്റെ സാക്ഷ്യം യൂട്യൂബിൽ ആരാധന കൂടി പ്രാർത്ഥിക്കുമ്പോൾ ഈ സിസ്റ്റിൽ തൈലം തേച്ച് പ്രാർത്ഥിക്കും, ഈശോയെ ഇത് മാറ്റിത്തരണമേ, അല്ലെങ്കിൽ ഇത് എന്താണെന്നൊരു ഇത് എനിക്ക് തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ തൈലം തേച്ച് പ്രാർത്ഥിച്ചു. ഞാൻ 1-2 ആഴ്ച ഞാൻ പ്രാർത്ഥിച്ചു, അത് ശ്രദ്ധിച്ചില്ല. പിന്നെ നോക്കുമ്പോൾ ആ സിസ്റ്റം അവിടെ ഇല്ല, അത് പൂർണ്ണമായി സൗഖ്യപ്പെട്ടു. തൈലം തേച്ച് സൗഖ്യം ലഭിച്ചു. അമ്മ മാതാവിന് 1000 നന്ദി. അതുപോലെ എൻ്റെ കാൽ മുട്ട് രണ്ടിനും നീര് വന്നിട്ട് ആ കാൽ മടക്കാൻ കഴിയില്ല. ഡോക്ടറെ കാണിച്ചപ്പോൾ സർജറി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, അല്ലെങ്കിൽ ഓരോ അസുഖങ്ങൾ ഉണ്ട്, അപ്പോൾ ഈ സർജറിയും കൂടി ആയിക്കഴിഞ്ഞാൽ എനിക്ക് ജോലിക്ക് പോകാൻ കഴിയില്ല, ബുദ്ധിമുട്ടാണ്. അപ്പോൾ അമ്മ മാതാവിനോട് ഞാൻ ആരാധന കൂടുമ്പോഴും പ്രാർത്ഥിക്കും. എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ് സന്ധ്യാപ്രാർത്ഥന, സായാഹ്ന പ്രാർത്ഥന, മാതാവിൻ്റെ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോഴും തൈലം രണ്ട് കാലിലും തേക്കും. അതിൻ്റെ ഫലമായി സർജറി കൂടാതെ തന്നെ രണ്ട് കാലിലെ നീരും പൂർണ്ണമായി മാറുകയും ഇതുവരെ എനിക്ക് ഇപ്പോൾ 3 മാസമായി ആ നീര് പോയിട്ട് ഇതുവരെ എനിക്ക് ആ നീര് പിന്നെ വന്നിട്ടില്ല കാലിൽ. അതുപോലെ എൻ്റെ ഭാര്യയുടെ അച്ഛൻ്റെ ഒരു സ്ഥലം 10 വർഷമായിട്ട് പട്ടയമോ രേഖകളോ ഒന്നുമില്ലാതെ അച്ഛൻ വാങ്ങിക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ രേഖകളൊന്നും വാങ്ങിക്കാൻ വിട്ടുപോയതായിരുന്നു. അതിൻ്റെ ഒന്നുമില്ല, തെളിവ് അച്ഛൻ്റെ പേരിലാണെന്നുള്ളതിൻ്റെ തെളിവ് പോലും ഇല്ല. അപ്പോൾ അച്ഛൻ കുറേ ഓഫീസുകൾ കയറിയിറങ്ങി, വില്ലേജ് ഓഫീസുകളും പട്ടയത്തിൻ്റെ ഓഫീസുകളും തഹസിൽദാരുടെ ഓഫീസുകളും കയറിയിറങ്ങി, ഒന്നും ശരിയാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായി ഞാൻ ആ സ്ഥലത്ത് പോയി കാശുരൂപം കുഴിച്ചിട്ടു, ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി 6 മാസം കൊണ്ട് തന്നെ പട്ടയം ശരിയാവുകയും അത് നല്ലൊരു വിലയ്ക്ക് അത് വിൽക്കാനും സാധിച്ചിരുന്നില്ല, ഉപയോഗിക്കാനും നമുക്കും ഉപയോഗിക്കാൻ സാധിച്ചിരുന്നില്ല. നല്ലൊരു വിലയ്ക്ക് അത് വിൽക്കുവാൻ സാധിച്ചു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഇതുകൂടാതെ ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കിട്ടുന്ന പത്രങ്ങൾ ആദ്യമൊക്കെ മടിയായിരുന്നു. പത്രം കൊണ്ടുപോയാൽ 3 മാസം ഉണ്ടല്ലോ, 90 ദിവസം കൊണ്ട് കൊടുത്തു തീർത്താൽ മതി എന്നുള്ളൊരിതായിരുന്നു. പിന്നീട് പിന്നീട് ഞാൻ ചിന്തിച്ചു, അമ്മ മാതാവ് എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ എത്രയും വേഗം ചെയ്യുന്നതാണ് എനിക്ക് അനുഗ്രഹം ലഭിക്കാനുള്ള ഏക വഴി. അപ്പോൾ ഞാൻ അത് എത്രയും വേഗം പ്രാർത്ഥിച്ച് എനിക്ക് അറിയുന്നവർക്കും ജോലി ചെയ്യുന്ന സ്ഥലത്തും അതുപോലെ റോഡിലും വരെ നടന്ന് കൊടുക്കും. ചിലർ വാങ്ങിക്കാൻ മടിക്കും, ചിലർ ചോദിച്ച് വാങ്ങിക്കും. കാരണം കൃപാസനത്തെക്കുറിച്ച് ഇന്ന് 10-ൽ 5 പേർക്കും അറിയാം. അപ്പോൾ അവർ ചോദിച്ച് വാങ്ങിക്കും. മോനെ ഈ മാസത്തെയാണോ കഴിഞ്ഞ മാസത്തെയാണോ, ഈ മാസത്തെ ആണെങ്കിൽ രണ്ടെണ്ണം തായോ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ച് വാങ്ങിക്കും. അതുപോലെ എൻ്റെ അടുത്തൊരു വൃദ്ധമന്ദിരമുണ്ട്. അവിടെ സ്ത്രീകളെയാണ്, വയസ്സായ അമ്മമാരെയാണ് പാർപ്പിക്കുന്നത്. അവിടെ എനിക്ക് പോയിട്ട് അവിടെ സഹായമൊന്നും ചെയ്ത് കൊടുക്കാൻ കഴിയില്ല, അതായത് അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, പക്ഷേ സ്ത്രീകളായതുകൊണ്ട്. പക്ഷേ ഞാൻ അവിടേക്ക് വേണ്ട അരി അതുപോലെ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുമായിരുന്നു, സാമ്പത്തികമായി സഹായിക്കുമായിരുന്നു. അതുപോലെ എൻ്റെ അടുത്തൊരു ഓട്ടിസം ബാധിച്ച കുട്ടികളെ പാർപ്പിക്കുന്ന ഒരു മന്ദിരമുണ്ട്, അവിടെയും ഞാൻ പോയി സഹായിക്കുമായിരുന്നു. അതുപോലെ എല്ലാ ദിവസവും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും, ഒരു ദിവസം മുടങ്ങാറില്ല. പ്രേക്ഷിത രാവിലത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയായാലും വൈകുന്നേരത്തെ സായന പ്രാർത്ഥനയായാലും കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ ശേഷം എല്ലാവരും കുടുംബമായിരുന്ന് പ്രാർത്ഥിക്കും. ബൈബിൾ വായന മുടങ്ങാതെ പ്രാർത്ഥിക്കും. കുർബാനയിൽ പങ്കെടുക്കും. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരം. അങ്ങനെ കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ചെയ്തുകൊണ്ട് ഇനിയും നിത്യത വരെ അമ്മയുടെ ഉടമ്പടിയിൽ നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
സങ്കീർത്തനങ്ങൾ 37:5. നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. പോൾ സെൽവരാജ് എന്ന ഈ സഹോദരൻ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച നിരവധിയായ അനുഭവങ്ങളെ അമ്മയുടെ തിരുവൾത്താരയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നു. മകൻ ആദ്യം സൂചിപ്പിച്ചത് കൊളസ്ട്രോൾ വന്ന ഒത്തിരി കൂടി ഏറെ ഉൾഭയത്തോടുകൂടി ജീവിച്ചിരുന്ന നാളുകളിൽ അത് നോർമലായി കിട്ടുന്നതിന് വേണ്ടി അമ്മ മാതാവിൻ്റെ നേർച്ച വസ്തുക്കൾ മകനെങ്ങനെ ഉപകാരപ്പെട്ടു എന്നതിനെക്കുറിച്ചാണ്.
വാഹനാപകടത്തിൽ പോറൽ പോലുമില്ലാതെ വണ്ടിക്ക് വലിയ ഡാമേജ് ഉണ്ടായെങ്കിലും തൻ്റെ ജീവൻ അമ്മ മാതാവ് എങ്ങനെ കാത്തു സംരക്ഷിക്കുകയും തൻ്റെ എപ്പോഴും കഴുത്തിൽ സൂക്ഷിക്കുന്ന, കയ്യിൽ സൂക്ഷിക്കുന്ന ഉടമ്പടിയുടെ കാശുരൂപം, അമ്മ മാതാവിൻ്റെ കാശുരൂപം, അത് തനിക്ക് സംരക്ഷണ കവചമാവുകയും ആപത്തിൽ നിന്ന് കരകയറ്റുകയും വലിയ അപകടത്തിൽ നിന്ന് തന്നെ രക്ഷിക്കുകയും ചെയ്തുവെന്ന് മകൻ സാക്ഷ്യപ്പെടുത്തുന്നു. അതോടൊപ്പം ഒരു സിസ്റ്റിൻ്റെ വിഷയം, കഴുത്തിൽ വന്നൊരു സിസ്റ്റ് അത് മറ്റേതെങ്കിലും തരത്തിലേക്ക് രോഗാവസ്ഥയിലേക്ക് മാറുവാൻ സാധ്യതയുണ്ടെന്ന് ഡോക്ടർമാർ പറയുമ്പോഴും അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കൂടി രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയത്ത് അവിടെ ഉടമ്പടി തൈലം പൂശി കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് രണ്ടാഴ്ച കഴിയുമ്പോൾ അത് പൂർണ്ണമായും അവിടെ അപ്രത്യക്ഷമാവുകയും അതിൻ്റെ വേദനയോ പ്രശ്നങ്ങളോ പിന്നീടൊന്നും ഇല്ലാതെ മകൻ സംരക്ഷിക്കപ്പെട്ടതിനെ സാക്ഷ്യപ്പെടുത്തി. അതോടൊപ്പം തന്നെ കാൽമുട്ടുകൾക്കുണ്ടായിരുന്ന മടക്കുവാൻ പോലും ആവാത്ത വേദനിച്ച സമയത്തിലും അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുകയും അത് നല്ല രീതിയിൽ കാലിന് മടങ്ങി കിട്ടുകയും വേദനകൾ മാറുകയും ചെയ്തതിനെ മകൻ സാക്ഷ്യപ്പെടുത്തുന്നു. ഉടമ്പടി നമുക്കെപ്പോഴും വലിയൊരു സംരക്ഷണ കവചമാണ്. ജീവിതത്തിൻ്റെ ഏതൊരവസ്ഥയിലേക്കും നാം ഇങ്ങനെ ചെന്നിറങ്ങുമ്പോൾ അവിടെ ഒരു പ്രതിസന്ധിയോ പ്രതിബന്ധമോ ഉണ്ടെങ്കിൽ നമ്മളെ അതിൽ നിന്ന് നന്നായി കവചം ചെയ്ത് ആപത്തിൽപ്പെടാതെ സംരക്ഷിച്ച് സൗഖ്യവും ആരോഗ്യവും നേരായ വഴികളും പ്രശ്നങ്ങൾക്ക് പരിഹാരവുമായി ഉടമ്പടി നിരന്തരം നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നു. അത് അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപയാൽ ഉടമ്പടി എടുക്കുന്ന ഓരോരുത്തർക്കും അമ്മ നൽകുന്ന ഒരു ആനുകൂല്യം, ഒരു അനുഗ്രഹത്തിൻ്റെ അടയാളമാണ്. അതുകൊണ്ട് ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമുക്കുണ്ടായിരിക്കേണ്ട ആദ്യത്തെ ഒരു വിശ്വാസം, ഞാൻ അമ്മ മാതാവിൽ പൂർണ്ണമായും ശരണപ്പെടുന്നു. അമ്മയുടെ കരങ്ങളിൽ കൊടുക്കുന്ന നിയോഗത്തിന് ഫലസിദ്ധിയുണ്ട്. അമ്മയുടെ നേർച്ച വസ്തുക്കൾ വിശ്വാസത്തോടെ പ്രയോഗിക്കുമ്പോൾ അതെനിക്ക് സൗഖ്യത്തിനും പുതിയ വഴികൾ തെളിച്ചു കിട്ടുന്നതിനും കാരണമാവുക തന്നെ ചെയ്യുമെന്ന് സഹോദരൻ പറയുന്നുണ്ട്. ഏറെ നാളായി പട്ടയമില്ലാതെ രേഖകളില്ലാതെ ഒരു വസ്തുവിനെ പറ്റി കുടുംബം മുഴുവനും അലഞ്ഞു തിരിഞ്ഞ് പ്രയാസപ്പെടുമ്പോൾ, ഓഫീസുകൾ കയറി ഇറങ്ങുമ്പോൾ ഒരു തീരുമാനവും ഉണ്ടാവില്ല എന്ന് കരുതിയ നാളുകളിൽ അമ്മയുടെ കരങ്ങളിൽ നിയോഗം വെച്ചുകൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ അത് നിമിഷ ദിവസങ്ങൾക്കുള്ളിൽ കാര്യങ്ങൾ ശരിയാവുകയും ആ വസ്തു വിൽക്കുവാൻ പറ്റുന്ന വിധത്തിൽ എല്ലാം നല്ല രീതിയിൽ അമ്മ മാതാവ് ക്രമീകരിക്കുകയും ചെയ്തു വന്ന നമ്മളതാണ് ജോസഫ് അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ നമ്മളുടെ നിരന്തരം നമ്മളോട് പറയുന്നുണ്ട്. നമ്മുടെ ജീവിതത്തെ ശുഭകരമാക്കുന്നതിന് ഇപ്പോൾ പ്രതിസന്ധിയിലാണ്, ഇപ്പോൾ വ്യക്തതയില്ലാത്ത പ്രയാസങ്ങളിലാണ് ജീവിതമെങ്കിലും അതെല്ലാം കലങ്ങിത്തിരിഞ്ഞ് ആ തെളിമയുള്ള ജലം പോലെ ജീവിതം ശുഭകരമാക്കി സമാധാനത്തിലേക്ക്, ആരോഗ്യത്തിലേക്ക്, സുരക്ഷിതത്വത്തിലേക്ക് നയിക്കുന്നതിന് അമ്മ മാതാവ് നമ്മളെ കരം പിടിച്ച് നടത്തുമെന്ന ഉടമ്പടിയിൽ നമുക്ക് പ്രത്യാശയോടുകൂടി ജീവിതത്തെ സമർപ്പിക്കാം. ഏത് വലിയ ക്ലേശത്തിലും നമുക്ക് ആശ്രയവും ആശ്വാസവും അമ്മയിലൂടെ ഈശോ നൽകുമെന്ന പ്രത്യാശയിൽ നമ്മുടെ ജീവിതത്തെ ഉടമ്പടിയോട് ചേർത്ത് നയിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഈ മകന് നൽകിയ ഉടമ്പടി പ്രകാരമുള്ള എല്ലാ നന്മകൾക്കും അനുഭവങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.